അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. നമുക്ക് രാവിലെ ഒരു ഓട്ടമുണ്ട്, കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. ഓട്ടം പോകണം, നമുക്ക് ക്യാമറ പിടിക്കാൻ ആരുമില്ല. ക്യാമറക്ക് സ്റ്റാൻഡ് ചെയ്യാൻ വണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. തൽക്കാലം ഞാൻ ബാക്കി വിശേഷം പിന്നെ അറിയിക്കാം.
ഏയ് കാശൊന്നും
ഇത് പിടിക്കേ, ചായ പത്തിരി.
നിന്നോടുള്ള
ഒന്ന് ഇന്ന് ലഘു ഭക്ഷണമാണ്. ഇന്ന് ചായയും ഒരു കടി മാത്രമേ കഴിച്ചുള്ളൂ.
അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് തന്നെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിക്കണത്.
അതാണ് അതാണ് കണ്ടാ നമ്മൾ ബിജുവേട്ടനാണത്. ഗൈസ്, രാവിലെ തന്നെ കോളേജ് സ്കൂളൊക്കെ തുറക്കണ പ്രമാണിച്ച് മുണ്ടൊക്കെ കൊടുത്തിട്ട് വിവേക് അമ്പലത്തേക്ക് അമ്പലത്തേക്ക് വരാത്ത വിവേക് അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് വിവേകിന്റെ റോള് ഏ എടാ കോളേജ് തുറക്കുന്ന അറിഞ്ഞപ്പോ അയ്യോ ഇതാണ് കുട്ടി. ആ ലോട്ടറി കോളേജൊക്കെ തുറന്നു. അപ്പൊ നമ്മള് വണ്ടിയിലൊന്ന് കുളിച്ചു കുട്ടപ്പനാക്കിയുള്ളത് വേറൊന്നല്ല, അത് എല്ലാരും കോളേജ് തുറന്നു കഴിഞ്ഞാ പിള്ളേരെ അറിയില്ല. പക്ഷെ നമ്മള് വണ്ടി പിള്ളേര് കാണുമ്പോ ഒരു കുറവ് വരാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കഴുകി കഴുകി കൂട്ടപ്പനാക്കിയത്. ഓക്കെ, അങ്ങനെ മൂഞ്ചി കഴിച്ച് സ്കൂളൊക്കെ തുറന്നു, പിള്ളേരൊക്കെ ഇതൊക്കെ സ്കൂളിലേക്ക് എത്തിണ്ടാവും. ഇപ്പൊ അപ്പഴേക്ക് ഇത് മഴ പെയ്തു, മൂഞ്ചിച്ചു. ഇന്നലൊക്കെ എന്ത് ചെയ്ത് വെയില്, ഇപ്പൊ നോക്ക് എല്ലാരും നനയ്ക്കാൻ വേണ്ടി മഴ. അതാ ചെക്കനൊക്കെ കൊണ്ടിറക്കണം. ആരോ വന്നിട്ടുണ്ട് നൈസ്. ഇപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്. നല്ല മഴ പെയ്തു, നല്ല കാറ്റൊക്കെ വീശണ്, വിഷയായിണ്ട്. അയ്യോ എന്തിട്ടത് ആ ഓടുന്നു, ആരൊക്കെ ഓടുന്നു ചാടുന്നു. ആ സിൻഡാപ്പി ഓടി വരുന്നു. സിൻഡാപ്പി കേറൂ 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 കേറ് വാ. സിൻഡാപ്പി ഇതാ മഴ നനഞ്ഞ് ഓടി വന്നിരിക്കുന്നു. വാ കേറ് വാ കേറ് വാ കേറ്. എന്ത് പെട്ടെന്നൊരു മഴ അല്ലേ?
എടാ നിന്റെ ചെറിയ പിന്നാണോ?
ഇത്ര തന്നെ നല്ല വെയിലായിരുന്നു. പിള്ളേര് നനയാൻ വേണ്ടി തന്നെ. അതായത് എന്താ മഴ, ശരി പക്ഷേ മഴ. പിള്ളേരൊക്കെ കോട്ട പിടിച്ച് നനഞ്ഞൊലിച്ച് പുതിയ വേഗം പുതിയ കൊടയൊക്കെ നനഞ്ഞൊലിഞ്ഞ് ഇതാ പോണു. പക്ഷെ എന്തല്ലേ ഇത്ര നേരം വെയിലായിരുന്നു. ഇന്നലെ ഈ സമയത്ത് വെയിൽ, ഇന്നലെ മഴയെ പെയ്തിട്ടില്ല. ഇന്ന് അതിനും വേണ്ടി ഫുൾ മഴ, വിഷയം മഴ. സാറിലെ ഭൂമിദേവിയുടെ അനുഗ്രഹമായിരിക്കും അല്ലേ? പിള്ളേരൊക്കെ അനുഗ്രഹിക്കട്ടെ ഫസ്റ്റ്. ഗൈസ്, നമ്മളാ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിൽക്കാണ് നമ്മൾ ജില്ലപ്പേട്ടയിൽ. നമ്മളെ ചെക്കൻ എടുക്കണ്ട ഇവിടെ. നമ്മൾ ഇനി നമ്മൾ നെയ് സ്ലിപ്പ് പ്രിന്റ് അടിക്കാൻ പോകണം. നമുക്ക് പറ്റിയിട്ടില്ല, വേഗം പോകണം. കാരണം പിള്ളേരൊക്കെ ഇപ്പൊ തന്നെ വന്നിട്ടും വിളിച്ചിട്ടും കുറെ നേരമായി. രാവിലെ മുതലേ വിളിച്ചു തുടങ്ങിയതാ, എന്തായി ചേട്ടാ നെയ് സ്ലിപ്പ് എന്നൊക്കെ വെച്ചിട്ട്. അപ്പൊ അത് നമുക്ക് പ്രിന്റ് അടിക്കാൻ പോകണം. അപ്പോ പോവാൻ നിൽക്കാണ്. നമ്മളെ ഉള്ളത് തേക്കുംകാട് മൈതാനത്തിൽ. ഒന്നുമില്ല, നമ്മളെ വണ്ടി ഇപ്പൊ ഇവിടെ പറമ്പിൽ കൊണ്ടിട്ട് കാരണം ഒന്നുമില്ല, നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ പോവാ. സ്റ്റിക്കർ അടിക്കാൻ പോകുമ്പോ നമുക്ക് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി വലിയ വണ്ടി കാരണം നമുക്ക് പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് അങ്ങനെ കാണല്ലേ, അതുകൊണ്ട് തന്നെ നമ്മള് ഓട്ടോറിക്ഷ വിളിച്ചു പോകാൻ നോക്കുക. അപ്പൊ വണ്ടി പുറപ്പെടുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, ഇടിച്ചിട്ടില്ല.
കാരണം വണ്ടി ഉണ്ടാത്ത പറഞ്ഞല്ല, വണ്ടി വിടാൻ സ്ഥലം ഉണ്ടാവില്ല. നമ്മൾ പോയിട്ട് വെറുതെ ബ്ലോക്ക് ആക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ, ഒരു കാര്യമില്ലേ.
ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ സ്റ്റിക്കർ കമ്മിങ് സൂൺ ആണ്.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. സ്റ്റിക്കർ അവിടെ എത്തിയിട്ട്, സ്റ്റിക്കറൊക്കെ ഇനി അടിക്കണോടത്ത് എത്തിയിട്ട് കാണാൻ പറ്റും.
ആ അതാണ്
ഡേറ്റ് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ മാറ്റായിരുന്നു.
ഗൈസ്. അങ്ങനെ പുതിയ സ്ലോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സെറ്റാണ് ഗൈസ്, ന്യൂ പ്രിന്റ് ഗൈസ്. അങ്ങനെ നമ്മള് സ്റ്റിക്കർ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിക്കർ അപ്പോ മൂന്ന് മണിക്ക് സ്റ്റിക്കർ വരും. അപ്പോ ഗൈസ് അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോ നമ്മൾ മുതലാളി ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
തുടങ്ങി.
കുമാർജിണ്ട് ഗൈസ്. മുതലാളി ഇവിടെ തുടങ്ങിയത്
അതന്നെ ഓരോന്നിടും.
വിവേകുണ്ട്
വീട്ടിൽ കണ്ടിട്ടും അങ്ങോട്ട് കൊണ്ടുപോയില്ല ഇങ്ങോട്ട് കൊണ്ടുപോയില്ല എന്ന് പറയും.
ഗൈസ്. കുമാർ ഷൺമുഖം,
കുമാർജി.
ആ കുമാർജി ഗൈസ്.
അവിടെ ചെന്നപ്പോ ചെന്നു, ഞങ്ങളവിടെ നിന്നു. റോഡ് അടിയിൽ മഴ.
ഗൈസ് പിള്ളേരൊക്കെ നെയ്സ് വന്ന് മടങ്ങി പോവാണ്. അപ്പൊ മൂന്ന് മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മണിക്ക് വരട്ടെ എല്ലാരും. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ ഒരു കൊട്ടി ആരാധക കൂടെ തന്ന നമ്മള് കാറിൽ തൂക്കണം പെർഫ്യൂം നമ്മൾ തൂക്കിയിട്ടുണ്ട് ഗൈസ്. ഈ നടന്നു വരുന്നതാണ് നമ്മളെ താരം തൃശ്ശൂരാൻ ഗൈസ്. എന്നിട്ട് മുണ്ട് ഇഷ്ടപ്പെട്ടാ? ഏ മുണ്ട് ഒരു തരാ എന്നെ കാണിക്കണ താൻ. എന്നിട്ട് ഇത് റോള് താടിക്ക് പോയല്ലോ. തൃശ്ശൂരെ ചെറുപ്പക്കാരനായി ചെറുപ്പക്കാരനായി എന്നിട്ട് ചെയ്യാ. ഹായ് ഹലോ നമസ്കാരം ഗടികളെ.
നമസ്കാരം ഗതികളെ.
അപ്പൊ ഗഡി നൈസ് ചെറുപ്പായിട്ടുണ്ട് അല്ലേ?
അതെനിക്കുണ്ട്.
എനിക്കാ ഉണ്ടാക്കി താടി മീശകളുള്ളതാണ് ഇഷ്ടം.
എന്ത് പരിപാടി?
ഗഡി നമ്മളെ കാണാൻ അവനെ നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട് അതിനകത്ത്.
യൂട്യൂബിൽ പടക്കുള്ള പരിപാടിയല്ലേ എന്റെ പൊന്നെ.
യൂട്യൂബ് തന്നെ യൂട്യൂബ് എന്താ ചെയ്യാ ഗൈസ്. അപ്പോ ഇന്ന് നമ്മളിപ്പോ കുറച്ചേരം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എന്റർടൈൻമെന്റിന് വേണ്ടിട്ട് തൃശ്ശൂരെ ഒരു പാട്ട് വേണാണ്.
അതെ, പറഞ്ഞ
അതായത് ഏയ് അതൊക്കെ അൺഎക്സ്പെക്ടഡ്.
റെക്കോർഡല്ലേ ശരിക്കും?
ആ അതായത് പാട്ട് എന്ന് പറയുമ്പോ
ആ റെക്കോർഡാ
ആ
പറയട്ടെ, പാട്ട് എന്ന് പറയുമ്പോ നമ്മളെ ട്രെൻഡിങ് പാട്ടാണ്.
ആ പാടുന്നത്
അതായത് എല്ലാവർക്കും അറിയില്ല തൃശ്ശൂരാൻ ആ പാട്ടിന്റെ എന്താണ് ഉടമയാണ്. അതായത് തൃശ്ശൂർ ആ തൃശ്ശൂരാൻ എഴുതിയ പാട്ട് പലവരും ചിലർക്കൊക്കെ അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയില്ല.
ആ പാട്ടാണോ പാടുന്നത്?
പറയാത്തവർക്ക് വേണ്ടിട്ട് തൃശ്ശൂരാൻ നമുക്ക് വേണ്ടിട്ട് ആ പാട്ട് ആലപിക്കുന്നതാണ്.
തന്നെ പറഞ്ഞ കഴിഞ്ഞാ ആ പാടാടാ.
ആ പിന്നെ എന്നിട്ട് അതാണ്.
കാരണം
അപ്പൊ തുടങ്ങാ.
ആ ഓക്കെ.
ഓക്കെ ഏ
കോറസ് നിങ്ങളെ അറിയോ?
അറിയില്ല.
ആ എന്നാലേ പറഞ്ഞുതരാം.
നമ്മളങ്ങനെ പാട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ തുടങ്ങല്ലേ?
വിളിച്ചോ.
ആ
താനാനോ നാനോ നാനോ താനാനാനോ താനാനോ നാനോ നാനോ താനാനാനോ താനാനോ നാനോ നാനോ താനാനാനോ താനാനോ നാനോ നാനോ താനാനാനോ. എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, ഞങ്ങള് തൃശ്ശൂരുകാരാണ്, ഞങ്ങള് തൃശ്ശൂരുകാരാണ്. ഊരങ്ങട നാടാണ്ടാ, പേര് കേട്ടൊരു നാടാണ്ടാ, നാടിനൊത്തൊരു കാടുണ്ട്, കാടിനടുവിൽ നാഥനുണ്ട്, നാട് മുഴുവൻ റൗണ്ടാണ്, റൗണ്ട് മുഴുവൻ ഗെട്ടികളാണ്. എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, താനാനോ നാനോ നാനോ താനാനാനോ താനാനോ നാനോ നാനോ താനാനാനോ. പൂരങ്ങടെ പൂരമുണ്ട്, പൂരത്തിലെ രാമനുണ്ട്, ഇലഞ്ഞിത്തറ മേളമുണ്ട്, മേളത്തിലെ മാരാരുണ്ട്, കാവടിയുടെ പെരുമയുമായി ആട്ടക്കാരുണ്ട്. അങ്ങനെ എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ. അരമണി കെട്ടിയ കുടവയറന്മാർ, നാലാമോണ കോട്ട കുലുക്കും, കരിയഴകുള്ളൊരു ഗജവീരന്മാർ, പൂരമൊരുക്കി അഴകു വിടർത്തും ചിരിയഴകുള്ളൊരു ശിങ്കാരിക്ക, മേളമൊരുക്കി താളം കൊള്ളും. കൂട്ടത്തില് കൂടെ കൂട്ടാൻ തൃശ്ശൂർക്കാരുണ്ട്, കൂട്ടത്തില് കൂടെ കൂട്ടാൻ തൃശ്ശൂർക്കാരുണ്ട്. അങ്ങനെ എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, എങ്ങടാണ്ടാ എവിടേക്കണ്ടാ എന്തൂട്ടണ്ടാ, താനാനോ നാനോ നാനോ താനാനാനോ താനാനോ നാനോ നാനോ താനാനാനോ.
വേറെ ലോകത്തേക്ക് എത്തിച്ചു, ഒരു രക്ഷയില്ല. നമ്മളൊരു നിമിഷം വേറെ ലോകത്തെത്തില്ലേ?
പക്ഷേ കുറച്ച് കുറച്ചുകൂടി എയിമാണെങ്കിൽ സാധനം കൊടുത്തനടാ.
അയ്യോ തീരില്ലേ? ഈ ഇരിക്കുന്ന വ്യക്തി ഉണ്ടല്ലോ, ഈ ഇരിക്കുന്ന വ്യക്തി നിങ്ങൾ കാണുന്ന ആളല്ല, നമ്മൾ കാണുന്നതല്ല കാണിക്കുന്നതല്ല, എന്നിട്ടാണ് അതന്നെ വിഷയാണ്.
മതിടാ. കുറച്ചുകൂടി എയിമായിട്ട് കുട്ടിങ്ങനെ നൂടി വിഷയം സാധനം.
ഇനിയും തുടരും, ഇനിയും തുടരും.
എന്തുണ്ടെങ്കിൽ തുടരും പാട്ടിനി പ്രതീക്ഷിക്കാം.
തുടരും.
ഗൈസ്, അങ്ങനെ നമ്മളെല്ലാരും ഒരു ബെൽറ്റ് സെറ്റപ്പിൽ കൂടിയിട്ടുണ്ട്. ഇവിടെ തന്നെ പരിചയപ്പെടാം. വിവേക് ഉണ്ട്, രോഹിത് ഉണ്ട്, പിന്നെ നമ്മളെ തൃശ്ശൂരാണ്ട്, എല്ലാം എല്ലാം നിധി ഉണ്ട്, അഭയനന്ദ് ഭാസി തൃശ്ശൂരാൻ അനിയനാട്ടോ, ഇവൻ അനിയനാണ് ഇവൻ.
നിധിണ്ട്.
നമ്മളെ ഹരി, മുബാറക്ക് ഉണ്ട്, മുബാറക്ക് മാറിക്കുക പെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് ചെറിയൊരു ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുണ്ട്.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇനിയും മോർ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക.
ആയി വാ, അതാണ്
രണ്ട്
പ്രണവ് വാങ്ങിയെന്താണ് ഗൈസ്?
സോഡ. ഏ
പ്രണവ് വാങ്ങിയെന്താ? പ്രണവിന്റെ ചെലവ് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ
മോദി.
എല്ലാവരും ഹാപ്പി അല്ലേ ഫുഡ് വെള്ളം കിട്ടിയപ്പോ?
ഞാൻ നാല് മാങ്ങ അഞ്ചു
കടിയെടുത്തോ കടിയെടുത്തോ,
വ്ളോഗില് പറയുന്നത് മാത്രമുള്ള
ഏയ് കടിയെടുത്തോ കടിയെടുത്തോ, എല്ലാരും വരുന്ന കടിയെടുത്തോ. കാരണം നമ്മള് ബില്ല് പേ ചെയ്തിട്ടുണ്ട്. ഡിസ്കൗണ്ട് ചോദിച്ചാ
കൊണ്ട് കഴിഞ്ഞിട്ട് ബാക്കി ഇരുപത് രൂപ.
ഫുള്ള് ഡിസ്കൗണ്ടാ.
ഡിസ്കൗണ്ടിലാണ് കുട്ടികളല്ലേ?
മുതല് മാത്രമേ എടുത്തിട്ടുള്ളൂ, മുതല് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഏ ഓക്കേ, അപ്പൊ സെറ്റ്. ഇവിടെ നിന്ന് വിളിച്ചാ. അപ്പൊ എല്ലാവർക്കും വയറ് നിറച്ച് നമ്മൾ ഭക്ഷണം അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ടേ പറ്റുള്ളൂ. ആ തൃശ്ശൂരെ നന്മകൾ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ
പ്രണവേണ്ട ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചു തന്നതിന് നന്ദിയുണ്ട് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ നമ്മളെ സ്നേഹം ഗൈസ്. കൂട്ടത്തിലെ കൊലക്കൊമ്പൻ മണികണ്ഠൻ ട്രാവൽസിന്റെ ഓണറാണോ? ഓണറല്ലേ? വലങ്കൈ കൊച്ചു മുതലാളി ഇവരാണ് അവൻ. മുഖം കാണിക്ക്, അതൊന്നും മുമ്പിൽ നിൽക്കല്ലേ. സ്ത്രീകളുടെ അടുത്ത് ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഗൈസ് അങ്ങനെ നമ്മളെ സ്റ്റിക്കറൊക്കെ എത്തിയിട്ടുണ്ട്. സ്റ്റിക്കർ കുറേ ഉണ്ട്. ഇത് നിറച്ച് സ്റ്റിക്കറാണ്.
ലെഫ്റ്റിക്ക് ഹാൻഡിൽ തിരിച്ചേ, ഹാൻഡിൽ തിരിച്ചേക്ക്.
സ്റ്റിക്കർ ഇരിക്കുന്നുണ്ട്. സ്റ്റിക്കർ നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ എഡിറ്റ് ചെയ്ത് തന്നത് രോഹിത്താണ്.
നിക്ക് പറയും.
ആന്ന് പറഞ്ഞ പറ്റില്ല, അതൊക്കെ അൺഎക്സ്പെക്ടഡാ.
ഏ എന്തുട്ടാ
അപ്പൊ ഇതാണ് സംഭവം. നമ്മൾ തന്നിരിക്കില്ലേ?
രണ്ട് ഓട്ടോ വിളിച്ച് പിന്നെയും വന്നു ഇങ്ങോട്ട് കേക്കണ്ട.
ഒന്ന് രണ്ട് മൂന്ന്, ഇനി വേറെ തന്നരാം. വെറൈറ്റി ഒക്കെ നമ്മളെ കയ്യിൽ കുറേ ഉണ്ട്. ഹലോ, ഇന്നത്തെ കഴിഞ്ഞു.
ഇന്നത്തെ കഴിഞ്ഞല്ലേ?
ആ എല്ലാവർക്കും ഉണ്ടാവട്ടെ. നിൽക്കട്ടെ, അപ്പൊ തരാം. നെറ്റിപ്പട്ടം കൊടുക്കാം. അത് ബൊക്ക വെച്ചുള്ളല്ലേ? അത് ബൊക്ക വെച്ചുള്ളല്ലേ? നെറ്റിപ്പട്ടം വെച്ച് നമ്മള് വേറെ മൂട് കളികളാ. ഞാൻ കിട്ടത് കിട്ടിയാ കിട്ടിയേ അത് കിട്ടിയാ?
വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അപ്പൊ ഹാപ്പി അല്ലേ? ആ ഫോട്ടോ എടുക്കാൻ വാ. ഇരുപത്തിനാ അന്നെ നേരത്തെ കണ്ടല്ലോ, ഇന്നലല്ലേ? ആ എന്നെ കൊണ്ടുപോയി. വാ ഇങ്ങോട്ട് വാ. ഒരച്ഛത നെയ്സ്ലിപ്പ് വാങ്ങിയത് വണ്ടിയിലേക്ക് പോണു. പയ്യൻ പറഞ്ഞു നമ്മളെ നമ്മളെ നെയ്സ്ലിപ്പ് ഇവിടെ വിതരണം സെറ്റാണ്. ഇത് നിറച്ച നെയ്സ്ലിപ്പാണ്. ഇപ്പൊ സെറ്റൊക്കെ വണ്ടി റൂമിൽ നിന്നിട്ട് പിള്ളേരൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ ഭയങ്കര സമയം പോക്കാം. ഓട്ടം ഇല്ലെങ്കിൽ ഇവിടെ സമയം പോക്കോളൂ. ഇവിടെ പിള്ളേർ ഇങ്ങനെ ഫോട്ടോ എടുക്കും, നമ്മളപ്പോ ഫോട്ടോ എടുക്കും. നമ്മളിപ്പോ കുറച്ച് റെസ്റ്റിലാണ്. ഫോട്ടോ ഒക്കെ കഴിഞ്ഞു അവര് വണ്ടി ഇപ്പൊ ഫോട്ടോ എടുക്കട്ടെ. ഈ അമ്മാമ്മ എന്നും വരും ലോട്ടറി എടുക്കാൻ പറയും.
ഏയ് അതല്ല, ഇതിന് തൊണ്ണൂറ്റൊമ്പത് മാത്രം നാപ്പത്തഞ്ചാ.
ലോട്ടറി അടക്കി എടുക്കാറുണ്ട്, പക്ഷെ അടിക്കാറില്ല. നമുക്ക് നമുക്ക് ലോട്ടറി എടുത്താ ഭാഗ്യമില്ല. പിന്നെ എന്തിനാ നമ്മൾ ലോട്ടറി എടുക്കണ്?
അവന്റെ ഒരെണ്ണമുള്ള
പറയ്, നിങ്ങൾ പറയ്. ആരെങ്കിലും ഉണ്ടോ?
നമ്പറന്നുള്ള അപ്പൊ അതാവില്ല.
നൂറ് രൂപ കൊടുത്തോ.
ഏ നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം എന്നൊക്കെ പറയണം. പക്ഷെ നമുക്ക് അടിക്കാറില്ല, അടിക്കാത്ത ലോട്ടറി നമ്മളിന്ന് എടുക്കണേ.
നല്ല നമ്പർ.
ഏ നല്ല നമ്പറാ. എനിക്ക് വേണ്ടെന്ന്, എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് ഭാഗ്യമില്ല.
ഭാഗ്യമുണ്ട്, ഇതിലടിക്കും, നീ എടുത്തോ, എനിക്ക് ഭാഗ്യം ഉണ്ടാവും, ഉണ്ടാവും.
ഇല്ലാത്തോണ്ടാ. ഇല്ലെന്നേ.
ഇത് നോക്കിക്കോ, നാളെ നിനക്ക് ഇതിലടിച്ചില്ലെങ്കിൽ ആ ആ നൂറ് രൂപ കൊടുക്കും.
ആ അടിച്ചില്ല അങ്ങേ, ഉറപ്പല്ലേ? ഈ രണ്ടെണ്ണത്തിന് നൂറ് രൂപ, അമ്പത് രൂപ ഒന്നിന് ഞാൻ ലോട്ടറി എടുത്ത് നൂറ് രൂപ തന്ന്. ഇനി ഇത് അടിച്ചില്ലെങ്കിൽ പൈസ തിരിച്ചു തരണ്ടേ?
ആ ചായ കുടിച്ചു.
ചായ അടിച്ചങ്ങള്? ചായ അടിച്ചാ?
ഇല്ല, ചായ കുടിക്കാൻ കാശില്ലടാ.
ചായ അടിക്കാൻ കാശില്ലേ?
ആ
ചായ അടിക്കാൻ കാശില്ലെങ്കിൽ ഞാൻ തരില്ല നിങ്ങക്ക്. ആ ഇരുപത് രൂപ കൂടി ഇരുപത് രൂപ കൂടി ഒക്കെ ഉള്ളൂ, വേറെ നിന്റെ ഒക്കെ ഇല്ല.
ചായ
ചായ അടിച്ചോ, ചായക്ക് പത്ത് രൂപയല്ലേ ഉള്ളൂ.
ചായ.
Okay bye guys. അക്രമി അക്രമി തൃശ്ശൂർ ഭ്രാന്തൻ, തൃശ്ശൂർ ഭ്രാന്തൻ ഗൈസ്, തൃശ്ശൂർ ഭ്രാന്തൻ ഗൈസ്. കൊല്ലത്തുനിന്ന് നമ്മളെ കാണാനായിട്ട് നമ്മളെ വിഷ്ണു നരേന്ദ്രൻ എത്തിയിരിക്കുന്നത് ഗൈസ്. എല്ലാവരും ഹായ് പറ.
Hi guys.
എന്താ വിശേഷം? ഇതേതോണ്ട് വലിയ മറ്റു വണ്ടിയോ?
അത് മാറ്റി ഇത് പിന്നെ തലേ വന്നേ, പിന്നെ തല പിന്നെ
ഏ യൂട്യൂബിലേക്ക് ഒരു ചെറിയ വ്ളോഗ്.
ആണോ?
വണ്ടി സൈഡാക്കുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ. വാ വാ, ഇങ്ങോട്ട് ഓടിക്ക്, ഇങ്ങോട്ട് ഓടിച്ചു വാ. ആ കുഴപ്പമില്ല, ഫുള്ള് ചേർക്കണമെന്നില്ല. ഇപ്പൊ എവിടേക്ക് സാത്രയ്ക്കല്ലേ വന്നേ?
അതെ അതെ അതെ, പേഷ്യന്റ് കൊണ്ട് കോട്ട കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളി.
പേഷ്യന്റും കൊണ്ട് കോട്ടയത്തുനിന്ന്, ഷേ കൊല്ലത്തുനിന്ന്. ആ അപ്പൊ അങ്ങനെ ഇറങ്ങ്. അപ്പൊ ഗൈസ് നമ്മളെ ചെക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ സെറ്റ്. യെസ്, അടുത്ത പിള്ളേര് വന്നിട്ടുണ്ട്. കൊടുത്തോ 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 കൊടുത്തോ. സെറ്റ് അല്ലേ? ഓക്കെ ഓക്കെ. പിള്ളേര് വരുന്നു കൊടുക്കുന്നു, പിള്ളേര് വരുന്നു കൊടുക്കുന്നു തന്നെ.
സാധനം പെട്ടെന്ന് തീരും.
ഗൈസ് നോക്ക്, ഇപ്പൊ തന്നെ ഒരു ഫാൻ ബോയ്. ഞാൻ വീട് എടുക്കാൻ പറ്റിയില്ല. ഫാൻ ബോയ് എനിക്ക് കൊടുത്തു. Bye bye bye. Vishnu Vishnu guys നോക്ക്, ഒരു ഡിഫൻഡർ, അതേപോലെ തന്നെ വണ്ടിയിൽ തൂക്കാൻ നെറ്റിപ്പട്ടം എനിക്ക് കൊടുന്നു തന്നിരിക്കുക. ഞാൻ ഇവരോടൊക്കെ പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് തരല്ലേ, കാരണം എനിക്ക് ചെയ്ത് തരുന്നതുകൊണ്ട് സന്തോഷം. അവർ പറയുന്ന സ്നേഹം കൊണ്ടാണ്. പക്ഷെ സ്നേഹത്തിന്റെ അല്ല, പക്ഷെ സ്നേഹത്തിന്റെ അല്ല പ്രശ്നം. അതായത് മിണ്ടായിരിക്കണം മിണ്ടായിരിക്കണം, അത് മിണ്ടാക്കണം. അതായത് സ്നേഹത്തിന്റെ അല്ല ഗൈസ് പ്രശ്നം. കാരണം വെച്ചാല് ഈ ചെറിയ പിള്ളേരാണ്. അപ്പൊ ഇവർ ഈ പിള്ളേര് ഇങ്ങനെയൊക്കെ ചെയ്തു തരുമ്പോ അച്ഛന്മാരൊക്കെ നമ്മമാരൊക്കെ പൈസ നോക്കി ചെയ്തു തരുമ്പോൾ ബുദ്ധിമുട്ടാണ് നമുക്ക്. അല്ലാതെ നമ്മൾ ചെയ്തതിന് സന്തോഷ കേസാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെയ്തല്ല ചെയ്തല്ല പറഞ്ഞത്. കാരണം ഓരോരുത്തർ ചെയ്യണ കാണുമ്പോൾ ഓരോരുത്തർ ചെയ്യാണ്, അവർക്കൊരു ടെൻഡൻസി വരുമ്പോൾ ചെയ്തു തരാണ്. അപ്പൊ ഒരിക്കലും നമുക്ക് അതിലൊന്നല്ല സന്തോഷം. നിങ്ങളിപ്പോ നമ്മളെ കാണാൻ വരുന്നത്, സംസാരിക്കുന്നത്, നമ്മളെ കൂടെ ഫോട്ടോ എടുക്കുന്നത്, അതൊക്കെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കേസ്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്.
അല്ലെന്താ?
പോസ്റ്റാണ് പോസ്റ്റാണ് പോസ്റ്റാണ്.
அப்பா ரெண்டு மசாலா, ரெண்டு ச- அப்ப சப்பாத்தி சன்னா மசாலா, ஒரு ஒனியன் ஊத்தப்பம் இல்லைண்ணா?
ഇവിടുത്തെ ഓളിനോളാണ് കുമാർ.
ஸோ ரெண்டு ஒனியன் ஊத்தப்பம்.
ഏ എനിക്ക് തോന്നി ഇങ്ങനത്തെ വേണ്ട, വേറെ
പിന്നെ ഏത് വേണ്ട? നെയ് റോസ്റ്റ്.
ഇതൊരു കാര്യം ചെയ്യാം നമുക്ക്, നമുക്ക് കാര്യം ചെയ്യാം.